ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി?
എല്ലാവർക്കും എൻ്റെയും ഫാമിലിയുടെയും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, അച്ഛനും മക്കളും കൂടെ ക്രിസ്മസ് ട്രീ നല്ല സൂപ്പറായിട്ട് അലങ്കരിച്ച് വെച്ചത്.
Happy Christmas!
Christmas എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പ്ലം കേക്ക് മനസ്സിലേക്ക് ഓടി വരും. അല്ലേലും പ്ലം കേക്ക് ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? എന്നാൽ നമുക്ക് ഈ പ്രാവശ്യം വളരെ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ പ്ലം കേക്ക് തയ്യാറാക്കിയാലോ? പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഷുഗർ കാരമൽ ചെയ്തെടുക്കാം. അടി കട്ടിയുള്ള ഒരു പാനിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്ക് മെൽറ്റാക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കാരമൽ സിറപ്പിനേക്കാളും നല്ല ടേസ്റ്റും നല്ല കളറും കിട്ടുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ. ഇപ്പോൾ നോക്കി ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ദേഹത്തൊന്നും വീഴാതെ. ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്ലം കേക്കിനുള്ള കാരമൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്കിനി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. ഇതിലേക്ക് നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ഞാനിതിലേക്ക് യെല്ലോ റീസിൻസും ബ്ലാക്ക് റീസിൻസും പിന്നെ ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും ആപ്രിക്കോട്ട്, ചെറി, പിന്നെ പൈനാപ്പിളും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഓരോന്നും കാൽ കപ്പ് വീതമാണ് എടുത്തത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് വാൾനട്ടും ബദാമും കാഷ്നട്ടും കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം.
കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസിന് പകരമായിട്ട് നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് വേണേലും ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ട് അബ്സോർബ് ആയി കിട്ടണം. ഇപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ട് അബ്സോർബ് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് സ്പൈസസ് ആണ്. സ്പൈസസ് പ്ലം കേക്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാൽ ടീസ്പൂൺ വീതം ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി, കറുവപ്പട്ട പൊടിച്ചത്, ജാതിക്ക പൊടിച്ചതും ഗ്രാമ്പു പൊടിച്ചതുമാണ് എടുത്തേക്കുന്നത്. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരിച്ചെടുക്കാം. മിനിമം ഒരു രണ്ട് തവണയെങ്കിലും നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുവാണെങ്കിൽ കേക്ക് കുറച്ചുകൂടെ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസ് ചേർക്കുമ്പോൾ മുട്ടയുടെ ഒരു സ്മെല്ല് ഉണ്ടാവില്ല കേക്കിനൊക്കെ, അതൊക്കെ മാറിക്കിട്ടും. നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയിപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ പ്ലം എസൻസ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ബ്രൗൺ ഷുഗർ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. രണ്ട് തവണയായിട്ടാട്ടോ ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കൈവശം വൈറ്റ് ഷുഗർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് ഓയിലും ബട്ടറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഫ്ലോറെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് വീട്ടിൽ തന്നെ പ്ലം കേക്ക് തയ്യാറാക്കുമല്ലേ? മിനിമം ഒരു രണ്ട് ദിവസം മുമ്പെങ്കിലും പ്ലം കേക്ക് തയ്യാറാക്കി വെക്കണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ.
ഇപ്പം നമ്മുടെ പ്ലം കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് കുറച്ച് പൊടി ഞാൻ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. നേരത്തെ തന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഞാൻ കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ കൈവശം ബട്ടർ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ടിന്നിൽ കുറച്ച് മൈദ വെതറി കൊടുത്തിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. നമുക്കിത് ഇതുപോലൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിൾസ് പോകാനായിട്ടാണ് നമ്മളിത് ഇതുപോലെ ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഒരല്പം കാഷ്യൂനട്ട് ഉപയോഗിച്ച് ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ചൂട് കട്ടിയിൽ ഏത് പാത്രത്തിൽ വേണേലും നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഡയറക്റ്റ് കേക്ക് ടിന്നിലേക്ക് ചൂട് തട്ടാതിരിക്കാനായിട്ട് ഇതുപോലൊരു റിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഒരു വൺ അവർ ബേക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഓവനിലാണ് വെക്കുന്നതെങ്കിൽ ഒരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റി മിനിറ്റ് ബേക്ക് ചെയ്യണം. ഇപ്പോൾ ടെമ്പറേച്ചർ കൂടിപ്പോയാൽ കേക്ക് ഡ്രൈ ആയി പോകും. ഇപ്പോൾ വൺ അവർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് കേക്ക് വെന്തോന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.